ഹലോ.
ആ ലിയാഖത്ത്, നിങ്ങള് തിരക്കിലാ?
അതെ, അല്ല പറഞ്ഞോ.
ആ, ഞാൻ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ഫസൽ എന്നാണ്.
ആ.
ആ, അപ്പൊ ഞാൻ നിങ്ങൾ ആ ഫോൺ എടുത്ത എക്സൈറ്റ്മെന്റിൽ ഞാൻ പറയാനുള്ളതെന്നൊക്കെ വിട്ട് ഞാൻ പിന്നെ നിങ്ങളെന്തോ ഒരു യാത്രയിലും ആയിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് വെച്ചു.
ആ.
അപ്പോ ഒന്നുമില്ല, ഞാൻ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു 10-ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഒരുപാട് ഡൗട്ടുകളും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ മതത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഉം. ആ.
പക്ഷെ അന്നേരം എനിക്ക് ഇതെവിടെയും ചോദിക്കാനോ ഒന്നും ഒരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ചോദിച്ചാ അപ്പം എന്താ പറയാ, വീട്ടിലാണെങ്കിലൊക്കെ ഒരു ദേഷ്യപ്പെട്ട മുഖമായിരിക്കും കിട്ടുക.
ഉം.
അപ്പം ഈ പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനൊക്കെ ഉള്ള ഒരു സമയം ആയപ്പോഴാണ് ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചൊക്കെ തുടങ്ങിയത്.
ആ.
അപ്പോ കിട്ടുന്ന ഉത്തരങ്ങളൊന്നും എനിക്ക് കൺവിൻസ് ആവുന്നുണ്ടായിരുന്നില്ല.
ഉം.
ഓരോ സുന്നി മുജാഹിദ് ജമാഅത്ത് എല്ലാവരുടെ പ്രസംഗങ്ങളും സാധനങ്ങളൊക്കെ കേട്ടു നോക്കും, അവിടെ നിന്നൊന്നും എനിക്ക് ഉത്തരം കിട്ടുന്നില്ല.
ഉം. ഉം.
ഏറ്റവും അവസാനം ഞാൻ എങ്ങനെയോ നിങ്ങളെ ഒരു റീൽ, ഒരു എന്റെ ഒരു സ്ക്രോളിങ്ങിൽ ഇങ്ങനെ നിങ്ങളെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു.
ആ.
അപ്പം അവിടെ എത്തിയപ്പോഴാണ് ഒരൊറ്റ ഇരിപ്പിന് ഞാൻ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഒരു പകുതിയോളം വീഡിയോ ഞാൻ കണ്ടു. ഒരു 3 വർഷം മുതൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ.
ആ. ആ. ഉം.
അവിടെ നിന്നാണ് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയത്. ഒരു പലതിനും ഒരു ക്ലാരിറ്റി കിട്ടിയത് അപ്പോഴാണ്.
ഉം. ആ.
അപ്പം ഇതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ഇതുണ്ടല്ലോ, ഇപ്പൊ ഒരു പ്രായപൂർത്തിയായ ആൾക്ക് മുല കൊടുക്കുന്ന ഒരു സംഭവം.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിന്റെ എനിക്കൊരു ഡൗട്ട്. അപ്പൊ ഞാനിങ്ങനെ എന്റെ വല്യാപ്പ ഒരു കുത്തുബൊക്കെ പറയുന്ന ഒരാളായിരുന്നു, ഒരു മൗലവിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര എക്സ്ട്രീം ആയിട്ട് ഉള്ള ഒരാളൊന്നുമല്ല,
ഉം.
ഒരു അധ്യാപകനും ഒക്കെ ആയിരുന്നു. അപ്പൊ ഒഴിവുള്ളപ്പം അപ്പൊ ആളെ കയ്യിൽ ഒരുപാട് പുസ്തകങ്ങൾ, ഈ മതപരമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനൊന്നും അത് ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം.
പക്ഷെ ഇപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ആ വല്യാപ്പനോട് ചോദിച്ചു, ഇന്ന പുസ്തകം ഉണ്ടോ, ഇന്ന പുസ്തകം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം ആ കുറെ ആയിട്ട് തുറക്കാത്ത അലമാര ജസ്റ്റ് ഒന്ന് തുറന്നപ്പോ ഒരുപാട് പുസ്തകങ്ങൾ, ഇപ്പം നിങ്ങൾ ഓരോ മെൻഷൻ ചെയ്യുന്ന പല പുസ്തകങ്ങളും എനിക്കതിന്ന് കിട്ടി.
ഉം. ഉം. ആ.
അപ്പൊ അത് കിട്ടുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാന് വല്യാപ്പന്റെ അടുത്ത് ഞാൻ ഈ മുലകുടി ഹദീസിന്റെ ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോ വല്യാപ്പ പറഞ്ഞു അങ്ങനെ ഒരു ഹദീസ് ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആ ഹദീസ് കാണിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് അതിനൊരു വ്യാഖ്യാനം തരുമോ എന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ ഹദീസ് എടുത്തിട്ട് ഞാൻ വല്യാപ്പ കാണിച്ചു കൊടുത്തു.
ആ.
അപ്പൊ അത് എനിക്ക് അത് ഇന്റർനെറ്റിലായിരുന്നു കിട്ടിയത്.
ഉം.
അപ്പം അതൊരു എന്താ പറയാ, ഇംഗ്ലീഷിലുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാനിങ്ങനെ വല്യപ്പക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം.
അപ്പോ പറഞ്ഞ് അതിന്റെ അറബി ഉണ്ടോ അതിലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അറബി ഉണ്ട്, അറബി കണ്ട അങ്ങ് അർത്ഥം പറഞ്ഞുതരാൻ പറ്റുമോ ചോദിച്ചപ്പം അറബി എടുക്കുന്ന.
ഉം. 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 ഉം,
അപ്പൊ ഇപ്പൊ അത് വായിച്ചിട്ട് എനിക്ക് അതിന് ഇതുവരെ ഇപ്പം ലിയാഖത്ത് കൊടുത്തതും നമ്മളെ മതപണ്ഡിതന്മാര് കൊടുത്തതും അല്ലാത്തതായിട്ടുള്ള ഒരു വ്യാഖ്യാനം എനിക്ക് കിട്ടി.
ഉം.
അത് ചെറുതായിട്ട് ഞാൻ ഒരു കൺവിൻസ്ഡ് ആയി അതില്.
ആ, എന്തായിരുന്നു?
അപ്പൊ എന്ന് വെച്ചാല് അതിലിപ്പോ ഇത് പറയുന്നത് ഇങ്ങനെ ആ ആളുടെ ഭർത്താവിന് ഒരു അനിഷ്ടം ഉണ്ടായി എന്നല്ലേ ഇയാള് വന്നപ്പം, ഈ വളർത്തുമകൻ വന്നപ്പം.
ഉം. ആ ആ ആ
അപ്പോ ഉണ്ടായപ്പം ഈ ഒരു കാര്യം നബീന്റെ അടുത്ത് അതിനൊരു പ്രതിവിധി ചോദിച്ചു വന്നപ്പം നബി പറഞ്ഞു എന്നാ അയ്യോന് മുല കൊടുത്താളാന്ന് പറഞ്ഞു.
ഉം, ആ
അപ്പം അപ്പൊ അതെങ്ങനെയാ നബി എങ്ങനെ പ്രായപൂർത്തിയായ ഒരാളല്ലേ എങ്ങനെ മുല കൊടുക്കാന്ന് ചോദിച്ചു.
ആ
അപ്പോ പിന്നെ നബി ചിരിച്ചു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതാണ് അതിന്റെ ലോജിക്ക്. അതൊരു എന്തോ ഒരു സൈക്കോളജിക്കലായിട്ട് ഇടപെട്ടതാണ്.
ആ
അപ്പൊ പ്രായപൂർത്തിയായി എന്നുള്ളത് പിന്നെ ഈ ആൾക്ക്, ഈ സ്ത്രീക്ക് മനസ്സിലായല്ലോ.
ആ
അപ്പൊ അതിന്ന് അപ്പൊ ഒന്ന് വിട്ടു നിൽക്കേണ്ടത് തന്നെ ആണല്ലോ എന്നുള്ള സാധനം ആ സ്ത്രീനെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു സാധനം.
ആ ആ.
ഒരു പകുതി എനിക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ളൂ.
പക്ഷെ ഹദീസ് കംപ്ലീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല, അത് അങ്ങനെ ചെയ്തു, അപ്പൊ അവര് മഹറമായി എന്നൊക്കെയാണ്.
ആ ഓക്കെ, ഞാൻ വായിച്ച ഹദീസിൽ ഇത്രേ വരുന്നുള്ളൂ.
അതായത് അത് ചെയ്യരുത് എന്ന ഉദ്ദേശത്തിൽ അതൊന്ന് ഈ സ്ത്രീയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ളതല്ലേ ആ കൺവിൻസ് ചെയ്യാനുള്ള ശ്രമം.
ആ അതെ അതെ.
അത് തെറ്റാണ്. കാരണം അങ്ങനെ പാല് കൊടുത്തു എന്നും ആ പാല് കൊടുത്ത് പിന്നീട് അവർക്ക് ആ പ്രശ്നം ഉണ്ടായില്ല, പിന്നെ അവര് അടുത്ത് പ്രവേശിക്കാൻ തുടങ്ങിയെന്നും ഹദീസ് വിശദീകരണങ്ങളിലുണ്ട്, വേറെ ഹദീസുകളിലുണ്ട്.
ആ ആ ആ, അല്ല ഉണ്ട്. അല്ല അത് അതാണ് രസം.
ആ എന്ന് മാത്രമല്ല, ഇത് ഈ സാധനത്തിൽ നിന്ന് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇങ്ങനെ ചെയ്യിപ്പിച്ചാൽ ചെയ്യാൻ പറ്റുമെന്ന് ആയിഷ ബീവി മതവിധി എടുത്തു, ഹുക്കുമെടുത്തു.
അപ്പം അത് കഴിഞ്ഞ് ഞാന് ആ ആ
ആയിഷ അങ്ങനെ ചെയ്തിരുന്നു എന്ന് വേറെ ഹദീസിലുണ്ട്. വേറെ നബിന്റെ മറ്റു ഭാര്യമാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ആരും ഞങ്ങളുടെ അടുത്തേക്ക് കയറ്റൂല എന്ന് അവർ പറഞ്ഞിരുന്നു എന്നും ഹദീസിലുണ്ട്.
ആ അല്ല ഓക്കെ,
അപ്പൊ ഈ ഹദീസുകൾ ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ ഈ ലോജിക്ക് അവിടെ വർക്കാവൂല.
വർക്കാവൂല. അല്ല, അതെനിക്ക് മനസ്സിലായത് എപ്പോഴാ വെച്ചാൽ ഇന്ന് രാവിലെ ഇതതിന് കുറെ
ആ, കുറെ മുമ്പാണ്. ആ ആ ആ
മുമ്പാണ്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ ചോദിച്ചു വാങ്ങുന്നത് 2 ദിവസം മുമ്പാ.
ആ
അപ്പോ അതില് ഈ ഫിഖ്ഹു സുന്ന പുസ്തകത്തിന്റെ ഒരു 10 വോള്യം എനിക്ക് കിട്ടി.
ആ ആ ആ
1 മുതൽ 10 വരെയുള്ള ഒരു പുസ്തകം, ചെറിയ പുസ്തകങ്ങൾ.
ആ ചെറിയ പുസ്തകങ്ങളാ. ആ ആ
അപ്പൊ അത് കിട്ടി. അപ്പൊ അതില് ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന, അപ്പൊ ഒന്നാമത്തെ രണ്ടാമത്തേലൊന്നും ഒരു വേറൊരു മനുഷ്യനെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളൊന്നും അതിലില്ല, നിസ്കാരവും കാര്യങ്ങളും അങ്ങനത്തെ.
ആ ആ നോമ്പ് നിസ്കാരവും വൃത്തിയൊക്കെയാണ്. അതെ അതെ.
പിന്നെ ഞാൻ എനിക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഈ വിവാഹം മുതലായിരുന്നു.
ആ
അവിടെ മുതലാണ് എന്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ആ
അപ്പൊ ഞാനിങ്ങനെ അതില് ഇത് നോക്കി. അപ്പം പെട്ടെന്ന് ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഏതാ ആറാമത്തെ 6-7 വോളിയാന്ന് തോന്നുന്നു.
ഉം,
ഞാൻ തുറന്നപ്പം ആ ഇൻഡെക്സിൽ ഇങ്ങനെ കാണുന്നത് തന്നെ ഫസ്റ്റ് ഈ മുതിർന്നവർക്ക് മുലകുടി കൊടുക്കുന്നത് എന്നുള്ള സാധനം അതിൽ തന്നെ കണ്ടു.
ഉം, ഉം, ആ ആ
അപ്പൊ ഞാനത് വായിച്ചു.
ആ
അപ്പൊ അത് വായിച്ചു നോക്കിയപ്പം ഇപ്പൊ ലിയാഖത്ത് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ അതിലുള്ളത്.
ഉം, അതെ.
ഒരു വ്യത്യാസവും അതിലില്ല.
ഉം,
അപ്പൊ ഞാൻ വല്യപ്പനോട് ചോദിച്ചു, വല്യപ്പ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞത് എനിക്കൊരു ചെറിയ കൺവിൻസിങ് ആയിണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോ ഈ ഫിഖ്ഹുസുന്ന നിങ്ങളെല്ലാരും അംഗീകരിക്കുന്ന ഗ്രന്ഥാണോന്ന് ചോദിച്ചു.
ആ ആ ഉം.
അതാദ്യം ചോദിച്ചു. അപ്പം പറഞ്ഞ എല്ലാരും ഒരേപോലെ അംഗീകരിക്കുന്ന ഗ്രന്ഥാന്ന് പറഞ്ഞു.
മദ്ഹബ് വ്യത്യാസമില്ലാതെ അംഗീകരിക്കുന്ന ഗ്രന്ഥാണത്.
ആ ഗ്രന്ഥാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇതിലൊരു അനീതി അല്ലെങ്കിൽ ഇതിലൊരു തെറ്റ് ഞാൻ കാണിച്ചു തന്നാൽ അല്ലെങ്കിൽ ഇതിലങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫിഖ്ഹുസുന്ന തള്ളുവെന്ന് ചോദിച്ചു.
ആ ആ ആ
അവൻ പറഞ്ഞു അതിലങ്ങനെ ഉണ്ടാവൂല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഈ സാധനം കാണിച്ചു കൊടുത്തു, മലയാളത്തിലാണ് അതുള്ളത്.
അതെ അതെ.
ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
ആ
അപ്പം ഇതായി, അതായത് നമ്മൾ ദേഷ്യം പിടിക്കൂലേ, അതങ്ങനെയല്ല, അത് ഈ വായിക്കുന്നിടത്തേക്കുള്ള മിസ്റ്റേക്ക് ആണ്.
ഉം ഉം. ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മലയാളം ഞാൻ പിന്നെ ഇത് എങ്ങനെയാ വായിക്കേണ്ടത്?
ആ
ഖുർആൻ വായിച്ചിട്ട് മനസ്സിലാവായിട്ടാണ് ഇതിലേക്ക് വന്നത്.
ആ ആ
ഇത് വായിച്ചിട്ടും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എവിടെ പോയിട്ടാണ് ഈ മതം പഠിക്കുക എന്ന് ചോദിച്ചു.
ആ
അപ്പം പറഞ്ഞ് അത് വായിക്കുന്നിടത്തുള്ള മിസ്റ്റേക്കാണ്, അത് അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്നാലും ഒന്നും കൂടി നോക്കട്ടെ.
ആ
പിന്നെ മൂപ്പര് കുറച്ചൊരു മൈൽഡാണ്, അത് ഞാൻ ഒന്നും കൂടി അതിനൊന്ന് പഠിക്കട്ടെ എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അതന്നെ വലിയൊരു കാര്യമാണ്.
അതെ.
പിന്നെ അപ്പൊ അങ്ങനെ പറഞ്ഞു.
അല്ല, അത് അപ്പ പറയാവുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മറുപടിയാണ്. ഞാൻ ഒന്നും കൂടി നോക്കട്ടെ, ഞാൻ ആ ഭാഗം അത്ര ശ്രദ്ധിച്ചിട്ടില്ല, അത് വിശദമായിട്ടൊന്ന് പരിശോധിച്ചിട്ട് പറയാം, ഞാൻ അന്വേഷിച്ചിട്ട് പറയാന്നൊക്കെ പറയും.
അതെ അതെ. ആ ആ
അത് അറിയായിട്ടൊന്നല്ല, അത് അപ്പ എന്നോട് പറയാൻ വയ്യ, അത്രേ ഉള്ളൂ.
ആ. അല്ല, ഞാൻ എനിക്ക് ഡൗട്ട് എന്താണെന്നറിയില്ല, ഈ ഇപ്പൊ ഈ ഇവർക്കൊക്കെ ഇപ്പൊ ഈ പ്രസംഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇവരിത് ചെയ്യുക?
ആ ആ ആ ആ, അറിയാം അറിയാം.
ആ പിന്നെ എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നത്?
പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ചില ആൾക്കാരുണ്ട് കേട്ടോ, ഇതൊന്നും വലിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്ന ആൾക്കാർ. ഇപ്പൊ അടിമത്തത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത്, അതിനൊരു കുഴപ്പമില്ലാന്ന് ഈ മതം തലയിലാണ് കയറിയ പിന്നെ ബാക്കിയൊന്നും ഓർമ്മ നോർമലായിട്ട് മനസ്സിലാവില്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. രണ്ടാമത് ഇതൊരു നമ്മൾ ഈ എന്താ പറയാ, പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷൻ എന്നൊരു സാധനമുണ്ട്. നമ്മൾ പെട്ടുപോയ കെണി ഭയങ്കര കൊട്ടാരമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥ, അതുകൊണ്ട് സംഭവിക്കുന്നുണ്ടാവാം.
ആ ആ യെസ്. ആ ആ
രണ്ടാമത്തത്, വേറൊരു വിഭാഗം ഉള്ളത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് കച്ചവടം ചെയ്യുന്നവരാണ്.
ഉം ഉം.
ഇതിങ്ങനെ പറഞ്ഞാല് നമ്മൾ നിൽക്കുന്ന സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തന മേഖലകള്, ഇപ്പം പള്ളീന്റെ ഇമാം എന്നുള്ള സ്ഥാനം, മഹലിന്റെ സെക്രട്ടറി സ്ഥാനം, സംഘടനയുടെ നേതാവ് സ്ഥാനം, അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ
ഇതൊക്കെ കൊണ്ട് പിന്നെ അതെങ്ങനെയാണ് ഇപ്പൊ എനിക്ക് കാന്തപുരം AP Abubakar മുസ്ലിയാരൊക്കെ ഇപ്പൊ കണ്ടോ, ലാസ്റ്റ് ആ മുടി നീളം വെച്ചു എന്നൊക്കെ പറഞ്ഞ ശുദ്ധമായ തട്ടിപ്പുകാരനാണ്, ശുദ്ധ തട്ടിപ്പാണ് അതൊക്കെ.
ആ ഓ ആ അത് ഞാൻ കേട്ടെ. അതെ അതെ.
അപ്പൊ അതൊക്കെ അറിയാതെ ഒന്നല്ല, അതൊക്കെ പച്ച നോണ കച്ചവടത്തിന് വേണ്ടി പറയുന്നതാണ്.
പക്ഷെ ഇവർക്കിപ്പം ഈ ഭരണകൂട ത്തിനെയും എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലായി. ഇപ്പൊ കാന്തപുരം ഇതിന് മുമ്പ്
ഭരണകൂടത്തിന് എന്താ വെച്ചാൽ അണികൾ വോട്ട് ബാങ്കാണ്. വോട്ട് ബാങ്കുള്ള അണികളെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നെ അത് ഒരു ലാളന കിട്ടും. ഇപ്പൊ നിങ്ങളടുത്ത്, ഇപ്പൊ നിങ്ങളൊരു വാർഡിൽ ജീവിക്കുകയാണ്, ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, അപ്പൊ നിങ്ങളുടെ ഒരു ക്ലബോ ടീമോ എന്തെങ്കിലും ഉണ്ട് വിചാരിച്ചോ, അവിടെ നിങ്ങൾക്ക് ഒരു 100 150 വോട്ടുണ്ട് വിചാരിച്ചോ. അതായത് നീ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന പോലത്തെ ഒരു 150 ആളുണ്ടെങ്കിൽ നിനക്ക് സ്ഥാനമാനം, നിനക്ക് നിന്നെ എങ്ങനെ വേണമെങ്കിലും ആ വാർഡ് ഇലക്ഷന്റെ സമയത്ത് അവർ പരിഗണിക്കും.
ഓക്കെ, അതൊരു ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞ ആളിപ്പോ ഒന്നും മിണ്ടുന്നില്ല.
മിണ്ടാത്തത് ഇതുകൊണ്ടാണ്. അത് ലാർജ് സ്കെയിലിലേക്ക് പോകുമ്പോ ഇപ്പം നിയമസഭാ ഇലക്ഷനൊക്കെ ആകുമ്പോ ഇവർക്ക് എല്ലായിടത്തും സ്വാധീനം ഉണ്ടാവും, എല്ലാ പള്ളികളും എല്ലായിടത്തും മഹല്ലുകൾ ഉണ്ടാവും, പള്ളികളുണ്ടാവും. മനസ്സിലായോ? അപ്പൊ ഇത് തന്നെയാണ് സംഭവം. ഇത് പരസ്പര സഹായ സഹകരണ സംഘങ്ങളാണ്. അതില് ലോജിക്കിനും അല്ലെങ്കിൽ സത്യത്തിനും നീതിക്കും ശരിക്കുമൊന്നും പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല.
ഇത് ഏറ്റവും ബുദ്ധിമുട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്യാന്നുള്ളതാണ്.
കൺവിൻസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ ഒന്നാമത്തെ കാര്യം. നമുക്കുള്ള ബോധ്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതാണ്.
ഇതിന്റെ അതായത് ഇപ്പൊ മതം എന്റെ ലൈഫിൽ എവിടെയും എനിക്കൊരു പ്രശ്നമാവുന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ അതിനെ ആലോചിക്കേണ്ടതില്ലല്ലോ. ഞാൻ എനിക്ക് അപ്പൊ പക്ഷെ ഇതിപ്പോ പ്രശ്നമാവുന്ന സ്ഥലങ്ങള് വരാൻ തുടങ്ങിയപ്പോഴല്ല, അതിനു മുമ്പേ ഞാൻ മദ്രസ പഠിക്കുമ്പോ തന്നെ എനിക്ക് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ അത് ബാധിക്കുന്ന ഇപ്പം നിലവിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ആദ്യം തന്നെ എനിക്ക് ഒരു എതിർപ്പ് ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയണമെന്ന് തോന്നിപ്പോയ ഒരു സ്ഥലം എവിടെന്ന് വെച്ചാല്, എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അവള് ഒരു ഇസ്ലാമിലേക്ക് കൺവേർട്ട് ആയിട്ട് വന്നതാണ് അവളുടെ ഉമ്മ. അപ്പൊ ഇവളും ഇവളുടെ അനിയത്തിയൊക്കെ പിന്നെ ജനിക്കുമ്പോഴേ ഇസ്ലാമാണ്. അപ്പൊ ഇവള് ഒരു കല്യാണം കഴിക്കാൻ, അവളെ കല്യാണത്തിന്റെ സമയത്ത് പിന്നെ അവര് കാസർഗോഡാണ് വീടൊക്കെ വരുന്നത്, ഇപ്പം കാലിക്കറ്റാണ് താമസിക്കുന്നത്. അപ്പൊ കാലിക്കറ്റുള്ള മഹല്ല്, അവര് താമസിക്കുന്ന സ്ഥലത്തുള്ള മഹലിൽ നിന്ന് ഇങ്ങനെ കല്യാണം നടത്തി തരണം എന്ന് പറഞ്ഞിട്ട്, അതായത് അവര് ആളുകളൊക്കെ അവര് പരസ്പരം കണ്ടിട്ടുണ്ട്, അവര് സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന രണ്ടാൾക്കാരാണ്. അപ്പൊ അവരെ ഉമ്മ, ഇവർക്ക് ഫാദർ ഇല്ല, ഫാദർ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. അപ്പൊ ഈ ഉമ്മ ഈ രണ്ട് പെൺകുട്ടികൾ മാത്രമാണ് ഉള്ളത്. പിന്നെ ഉമ്മാന്റെ ആളുകളൊക്കെ ഇപ്പോഴും ഹിന്ദു വിഭാഗത്തിൽ തന്നെ അവര് പോകുന്നു. പക്ഷെ ഇവര് തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഉമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്, മക്കളും അങ്ങോട്ട് അവരെ വീട്ടിലേക്കും അമ്മമ്മന്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ഇവരെ പേരുകൊണ്ടും ജീവിതം കൊണ്ടും ഒക്കെ ഇസ്ലാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ കല്യാണത്തിന്റെ സമയമായി. ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തപ്പം ഈ വലിയ വേണല്ലോ നിക്കാഹിന്.
ഉം. അതെ.
അപ്പൊ അതിന് ഇവരെ ഭാഗത്തുനിന്ന് ആരുമില്ല, വാപ്പയില്ല.
ആ.
പിന്നെ ഉള്ളത് അങ്ങനെ വലിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരുള്ളത് പിന്നെ ഉമ്മാന്റെ ഹിന്ദു മതത്തിലുമാണുള്ളത്.
ഹിന്ദു മതത്തിലാണ്. ആ.
അപ്പൊ കല്യാണത്തിന് എല്ലാരും വന്നിട്ടുമുണ്ട്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച്, അല്ല ഉമ്മാക്ക് എന്താ കൈ കൊടുത്താല്, ഉമ്മാക്ക് സ്റ്റേജിൽ കയറിയ എന്താ, പിന്നെ അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉമ്മ അല്ലേ, പ്രസവിച്ച് അത്രയും വളർത്തി ആ ഒരു ഉമ്മാക്ക് ഒരു കൈ കൊടുക്കാൻ അവകാശം ഈ മതത്തിൽ ഇല്ലേ എന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് നിന്ന്.
ആ. ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പം തന്നെ പിന്നെ വലി എന്നുള്ള സാധനം അവിടെ ഉള്ളൊരു ആരോ ഖത്തീബോ ആരോ ഒന്ന് ഏറ്റെടുത്ത് ഏറ്റെടുത്തിട്ട് ആ കല്യാണം നടന്നു.
ഉം. ആ, കാളിയാണ് എടുക്കുക. ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ഒരു പ്രസംഗം ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഈ പ്രസംഗത്തില് അതെല്ലാരും ഇവർക്ക് ഈ പുറത്തുനിന്ന് വന്ന ഹിന്ദു അവരെ ഉമ്മാന്റെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു അങ്ങനത്തെ ഒരു ചടങ്ങൊക്കെ അവരെന്തോ എനിക്കറിയില്ല, മുൻപ് പങ്കെടുക്കാത്തത് കൊണ്ടാണോ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളത്.
ഉം. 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 ഉം.
അപ്പൊ അവർക്കൊരു കൗതുകവും അവർക്കൊരു ആഘോഷവും സന്തോഷവും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഇവര് അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആ.
അന്നേരം ഈ കത്തി ഇയാള് ഈ അതിനെ വിലക്കി.
ഉം.
ആ പൊതു സ്ഥലത്തുനിന്ന് വെച്ചിട്ട് അയാൾ അതിനെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു. ഇവരെല്ലാരും ഒരു വിളിച്ചു കൂട്ടി വന്ന്, അതായത് ഒരു ക്ഷണിക്കപ്പെട്ട അതിഥികളല്ലേ, ഇവരൊന്നായിട്ട് ഇല്ലാതായി.
ആ, മനസ്സിലായി. അതെ. ഉം. ഉം.
എനിക്കന്നേരം അങ്ങ് ഇറങ്ങി അയാളോട് പറയണം എന്നൊക്കെ തോന്നിപ്പോയി.
ഉം. ഉം. അല്ല, ഇതില് ഈ ഉമ്മാക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ വെച്ചാൽ അതിന്റെ ഹുക്കും അറിയാലോ അല്ലേ? മതവിധി അറിയാലോ അല്ലേ?
ഇല്ല, എനിക്കറിയില്ല.
അതിന്റെ മതവിധി എന്ന് വെച്ചാൽ ഒരു സ്ത്രീയോ സ്വന്തം സ്വന്തം കല്യാണം അല്ലെങ്കിൽ വേറൊരു സ്ത്രീയുടെ കല്യാണം നടത്തി കൊടുക്കുന്ന സ്ത്രീ വേശ്യയാണെന്നാണ്.
എന്റെ പടച്ചോ.
അതായത് ഇപ്പൊ ഉമ്മാക്ക് ഉമ്മ അത് എത്ര ഏതൊക്കെ സാഹചര്യത്തിലും ഉമ്മാക്ക് കല്യാണം ഉമ്മ വല്യമ്മ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ അവകാശമില്ല.
ആ.
വാപ്പ, വല്യപ്പ, എളാപ്പ, ആങ്ങള അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
പിന്നെ ഇതൊന്നുമില്ലെങ്കിൽ ഉമ്മാന്റെ ആങ്ങളെ ആവാം.
ഉം.
പക്ഷെ കുട്ടീനെ പ്രസവിച്ച ഉമ്മാക്ക് കല്യാണത്തിലുള്ള അവകാശം എന്ന് വെച്ചാൽ ഇങ്ങനെ ജനാലിന്റെ ഉള്ളിൽ കൂടി വേണമെങ്കിൽ എത്തി നോക്കാം. അതന്നെ ഹുക്കും അനുസരിച്ച് ചിലപ്പോ ഹറാമൊക്കെ ആയിരിക്കും.
ആ, അല്ല അതാണ് ഇവര് അന്ന് ആ സമയത്ത് ഈ നിക്കാഹ് എന്നുള്ള ആ ഒരു സംഗതി നടക്കുന്ന സമയത്ത് ഈ വധുവും ഉമ്മയും ഉണ്ടായിരുന്നത്, അല്ല അവര് രണ്ടാളും ഉണ്ടായിരുന്നത് ആ ബാക്കിൽ, കർട്ടന്റെ ബാക്കിലുണ്ട് നോക്കി എന്തൊക്കെയോ പോലെ നോക്കി.
വധു ഉണ്ടാവില്ല, വധുവിന്റെ ഉമ്മ ഉണ്ടാവില്ല. പെൺകുട്ടികൾക്ക് കാര്യമില്ലല്ലോ. ആ, അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അതന്നെ ഇപ്പൊ തുടങ്ങിയതാണ് ഈ കാർട്ടന്റെ പുറകിൽ നിന്ന് എത്തി നോക്കലൊക്കെ. മറ്റേത് പള്ളിയിൽ നിന്നിട്ട് പെണ്ണിന്റെ വാപ്പയും അല്ലെങ്കിൽ വലിയ ആരാണെങ്കിൽ അയാളും ചെറുക്കനും ചെറുക്കന്റെ കൂട്ടുകാരും തമ്മിൽ കരാർ എഴുതിയിട്ട് ആണ് പോലല്ലേ.
ഉം.
മനസ്സിലായോ? ഞാനിത് ഇപ്പം അടുത്തൊരു, ഇപ്പൊ ഞാൻ പല വിഷയങ്ങൾ ഇങ്ങനെ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്ട്രെസ് ചെയ്ത് തൂങ്ങലാണ്. അപ്പൊ നമ്മൾ സ്ലേവറി കുറെ കാലം ചർച്ച ചെയ്തു, ബദർ കുറെ ചർച്ച ചെയ്തു. ഇനിയിപ്പോ അടുത്ത ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ളത് മഹറാണ്. മഹർ എന്ന് പറയുമ്പോൾ അത് സമഗ്രമായിട്ട് ഇസ്ലാമിക കുടുംബജീവിതത്തിലെ സ്ത്രീകളുടെ സ്ഥാനം എന്താണെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു ഐക്കണാണിത്. അപ്പൊ ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് എക്സ്പോസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഈ ഭാഗങ്ങളൊക്കെ വരും, വിശദമായിട്ട് വരും.
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുന്നേ എന്റെ പെങ്ങളെ കല്യാണം ഉണ്ടായിരുന്നു, എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോളുടെ.
ഉം, ഉം,
അപ്പൊ അതൊരു ശനി ഞായറാണ് കല്യാണം നടക്കുന്നത്. അപ്പൊ വെള്ളിയാഴ്ച ഒക്കെ ഞങ്ങൾ ആ വീട്ടിലുണ്ട്.
ഉം, ഉം,
അപ്പൊ വെള്ളിയാഴ്ച കുത്തുബക്ക് പോയപ്പം ഒരു മുജാഹിദ് പ്രസ്ഥാനക്കാരെ ഒരു പള്ളിയായിരുന്നു.
ഉം, ഉം,
ആ കുത്തുബക്ക് പറഞ്ഞത് അത് കേട്ടിട്ടും അവിടെയുള്ള ഞാനടക്കമുള്ള ആൾക്കാർക്കൊന്നും ചെയ്യാൻ അയാളെ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാനുള്ളത്.
ഉം. എന്താ പറഞ്ഞ?
ഒന്നുമില്ല, നിങ്ങൾ എപ്പോഴും പറയുന്ന സാധനം തന്നെ, പിന്നെ ലിപ്സ്റ്റിക് ഇട്ട ഒരു വ്യഭിചാരികളാണ്.
അത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് സ്ത്രീകളെ വ്യഭിചാരികൾ എന്ന് വിളിക്കുന്ന പരിപാടി ഉണ്ട് ഇവർക്ക്. അത് ഗ്രന്ഥത്തിലുള്ളതാണ്.
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, നാളെ എന്റെ പെങ്ങളും ഇതുപോലെ മേക്കപ്പ്, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരെ കുട്ടികൾ അങ്ങനെ ഇപ്പൊ പുറത്തേക്ക് കോളേജിലേക്കൊക്കെ പോകുന്നുണ്ടാവും.
പിന്നെ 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 അതാണ് ഇതിന്റെ അടയാളം, ഇതാണ് ഇപ്പൊ അതിന്റെ ലക്ഷണം.
അപ്പൊ
അപ്പൊ അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ചെയ്യണതൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ് എന്ന ഒരു വർത്താനാണ്. വളരെ നിലവാരം കുറഞ്ഞ കാഴ്ചപ്പാടാണ് സ്ത്രീകളെ കുറിച്ച് ഇസ്ലാമിനുള്ളത്. അത് എക്സ്പോസ് ചെയ്യേണ്ടതാണ്. അത് നമ്മൾ തുറന്നു കാണിക്കുന്നുണ്ട്, പരിപാടികളുണ്ട്.
പിന്നെ പിന്നെ ആണുങ്ങൾക്കുള്ള ആയത്തല്ലാതെ ഒരു ഒറ്റൊന്നും ഖുർആനിലില്ലല്ലോ.
ഇല്ല, ആണുങ്ങളോടാണ് അത്.
എല്ലാം.
പെണ്ണുങ്ങൾ വന്നിട്ട്, ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്നിട്ട് നിങ്ങളെല്ലാം ഈ ആണുങ്ങളെ കുറിച്ച് മാത്രമാണല്ലോ പറയണത് എന്ന് പറഞ്ഞിട്ട് ഏതോ സ്ത്രീകള് കംപ്ലൈന്റ് പറഞ്ഞപ്പോ അള്ള ഒരു ആയത്തിറക്കി കൊടുത്തു. സത്യവിശ്വാസിയായിട്ട് ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ,
ആ
നിസ്കരിക്കുന്ന സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, നോമ്പ് നോക്കുന്ന സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അതല്ലാത്ത പ്രധാനപ്പെട്ട നിയമങ്ങൾ ഹുക്മുകൾ പറയുന്നിടത്തൊക്കെ ഇപ്പോ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു എന്ന് പറയുന്നത് അവിടെ കംപ്ലൈന്റ് പറയുന്ന ആളുകൾ ശരിക്കും സ്ത്രീകളാണ്.
ആ അതെ.
അവർ സ്ത്രീകളെയാണ്, സ്ത്രീകൾക്ക് അന്ധവിശ്വാസം ഉണ്ടായിരുന്നു, അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അത് തിരുത്താനാണ് ഈ ആയത്തിറങ്ങിയതെന്നൊക്കെയാണ് ഇതിന്റെ വിശദീകരണം.
ഉം ഉം
പക്ഷെ അങ്ങനെയാണെങ്കിൽ സ്ത്രീകളോടല്ലേ പറയണ്ടത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധവിശ്വാസം ഉണ്ട്, തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഉം ഉം.
അതിന് പകരം പറയണെന്ന് വെച്ചാല് ചില പൊസിഷനിൽ സ്ത്രീകള് ഡിസ്കംഫർട്ട് അറിയിച്ചു, അപ്പൊ അതിന്റെ കാരണം അവര് അതുമായിട്ട് ബന്ധപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളായിരുന്നു എന്നൊക്കെയാണ് കഥ. അത് നമ്മൾ വിശദമായിട്ട് പിന്നെ പറയാം.
ആ ആ അല്ല, അത് ഞാൻ വായിച്ചു.
അപ്പൊ
ഈ ഫുക്യൂസിന്റെ ജൂതന്മാരുടെ ഇടയിലുണ്ടായിരുന്നു.
അപ്പൊ അതിൽ അങ്ങനെ ഒരു അന്ധവിശ്വാസം തെറ്റിദ്ധാരണയും പേടിയുള്ളത് സ്ത്രീകൾക്കല്ലേ. അപ്പൊ സ്ത്രീകളെ സമാധാനിപ്പിക്കാൻ ആയത്തിറക്കല്ലേ ചെയ്യുന്നത്. അതിന് പകരം പുരുഷന്മാരെ നിങ്ങളത് നിങ്ങളെ കൃഷിയിലാണ്, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ആയിക്കോളിന്ന് പറയും.
ആ ആ അതെ.
അപ്പൊ ഇത് ഖുറാന്റെ ഒരു സ്വഭാവമാണ്.
ആ
ഇസ്ലാമിൽ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഉം.
ആ പിന്നെ വേറൊരു ഒരു റെമഡി ഞാൻ ചോദിക്കട്ടെ.
ഉം.
ഇപ്പൊ ഇത് ഞാന് ഇപ്പം ഇങ്ങനെ തെളിവ് സഹിതം എന്റെ മുന്നിലേക്ക് നിങ്ങളും മതപുസ്തകങ്ങളും ഒക്കെ തന്നെ എന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇതൊക്കെ കൊള്ളാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഒരു അടങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിനെനിക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എങ്ങനെയാണ് അതില്
പറയാനുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ പറയാം.
ആ.
നമുക്ക് പറയുകയും ഈ കാര്യത്തിൽ എൻഗേജ് ചെയ്യുകയും ചെയ്യാം. അതൊരു സൊല്യൂഷനാണ്.
ഉം.
കാരണം നമുക്ക് ഇതിനകത്ത് കൂടുതൽ ചിന്തിക്കാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം എന്നുള്ള രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്താം.
ആ.
പൊതുവിൽ അത് നമുക്ക് അപ്പൊ നമ്മളുടെ ഈ പ്രശ്നം തീരും. നമ്മൾ പറഞ്ഞില്ലേ, ഈ കാക്കയുടെ അല്ല എന്താണ് പശുവിന്റെ കടി മാറും, കാക്കയുടെ വിശപ്പും മാറും പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ ഈ ഒരു പിന്നെ ഭൗതികമായിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുകയും ചെയ്യും, കുറെ ആളുകൾക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും.
ആ. ഉം. പക്ഷെ ഇതൊന്ന് ഒരു എന്തായാലും
അത് പക്ഷെ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു സോഷ്യൽ സാഹചര്യങ്ങൾ, കുടുംബ സാഹചര്യം, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ പരിഗണിച്ചിട്ട് വേണം ചെയ്യാനെന്ന് മാത്രം.
ഉം.
എന്തായാലും നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
എനിക്ക് നിങ്ങളെ കാണണമെന്നും ഒക്കെ ഉണ്ട്. ഞാൻ മറ്റേ ഞാൻ ആ അല്ല, ഞാൻ നിങ്ങളെ തിരൂർ പ്രോഗ്രാമിന് വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ നമുക്ക് സംസാരിക്കാം, കാണാം, അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ അത് കണ്ടു, പക്ഷെ ഞാൻ അതിന്റെ ലൈവ് മൊത്തം ഞാൻ ഓഫീസിലിരുന്ന് കണ്ടു.
ആ. ആ.
അതിലും എനിക്ക് പ്രത്യേകിച്ചൊന്നും അവിടെ വേറെ മറ്റാള് വാദിച്ച് ജയിച്ചെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
പിന്നെ അതിനെന്താ ഇപ്പൊ ജയിക്കാനുള്ള അടിമത്തം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ജയിക്കാനാ?
ജയിക്കുക എന്നുള്ളതല്ല. ആഹാ.
അടിമത്തം എന്ന് പറയുന്ന സാധനം അതിനകത്ത് ഉണ്ട്.
ഉം.
അത് ഉണ്ടാവാൻ പാടില്ല എന്നെങ്കിലും പറയണമെങ്കിൽ ഈ സാധനം കയ്യിൽ നിന്ന് കളയണം.
അതെ അതെ.
അടിമത്തം തെറ്റാണെന്നൊരു മുസ്ലിമിന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിന്റെ ദുരന്തം.
ആ അതെ.
അപ്പൊ എന്തായാലും ശരി.
ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
ആ. ആ.
ഞാൻ നിങ്ങളെ കോളുകളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
നിങ്ങളൊരു മെന്റൽ സ്റ്റേജ് നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവന്നത് ഇതൊക്കെ കേട്ട്?
അത് നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാം. അതായത് നമ്മള് ഒരാൾ ഒരു കാര്യം എന്നോട് പറയുമ്പോ അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി.
ഓക്കെ. ഉം.
അപ്പൊ നമ്മള് അയാളോട് പ്രതികരിക്കാൻ, നമുക്ക് രൂക്ഷമായിട്ട് പ്രതികരിക്കാൻ തോന്നുമ്പോ നമ്മളത് എന്തിനു ചെയ്യണം? ഇപ്പൊ ചില കേസിൽ വരും, നമ്മള് ശബ്ദം ഉയർത്തേണ്ട ചില സിറ്റുവേഷൻസ് വരും. ഇപ്പം ഇന്നലെ 2 ദിവസം മുൻപ് ഞാനൊരു കേസിൽ ഞാൻ ശബ്ദം ഉയർത്തുന്നുണ്ട്. അത് വെച്ചാല് അത് അവിടെ ഒരു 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 പിന്നെ ഒരു മൈൻഡ് ഗെയിമിന് വേണ്ടിയിട്ട് അവർ വരുമ്പോ അതിനെ നമ്മൾ പൊട്ടിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒച്ച എടുക്കേണ്ടി വരും, ചെയ്യേണ്ടി വരും.
ഉം.
പക്ഷെ അതല്ലാത്ത സാഹചര്യത്തിൽ നിഷ്കളങ്കമായിട്ട് ഒരു വിശ്വാസി സ്വന്തത്തിനകത്തുനിന്ന് വരുന്ന ചില അമർഷോ ദേഷ്യമോ കൊണ്ട് നമ്മളോട് ഒച്ചയിടുമ്പോ ദേഷ്യം പെടുമ്പോ അത് അയാൾ എന്തുകൊണ്ടാണ് ആ ഫീലിലേക്ക് എത്തുന്നത് നമുക്കറിയാലോ.
ഉം.
അപ്പൊ അതില് കൂടുതൽ അയാളെ വെറുതെ പ്രകോപിപ്പിക്കുകയല്ല, അയാൾക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാവകാശം കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ അവരോട് ദേഷ്യപ്പെടില്ല.
ഉം.
അതേ സമയത്ത് ദേഷ്യപ്പെട്ട് തോൽപ്പിച്ചിട്ട് ആളാവാം എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ.
അവരോട് നമ്മൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്ക് ശബ്ദം ആവശ്യങ്ങൾ ഉയർത്താം, അനാവശ്യമായിട്ട് നമ്മളുടെ നിയന്ത്രണത്തിലായിരിക്കും നമ്മുടെ ഇമോഷൻ.
ഉം. അതെ അതെ. അത്
അത് നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. Don't worry, അതൊക്കെ ചെയ്യാം.
okay.
ആയിക്കോട്ടെ.
അപ്പൊ
ഉം.
അപ്പൊ ആയിക്കോട്ടെ, ഈ സാധനം ഇതൊരു ടെസ്റ്റ് ഡോസ് വേണമെങ്കിൽ നമുക്ക് ഇതങ്ങ് പുറത്തു വിടാം.
You, thank you so much.
അപ്പൊ നിന്നെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ നിന്നെ കോണ്ടാക്ട് ചെയ്യും, സംസാരിച്ചു നോക്കും.
ആ ആ,
അപ്പൊ നോക്കാം നമുക്ക് ഒരു ടെസ്റ്റ് ഡോസ്.
അല്ലേ, അത് പ്രശ്നമൊന്നുമില്ല. നിങ്ങള് എന്റെ പേര് വെച്ചിട്ടാലും ഫോട്ടോ വെച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല. ഞാന് ഒന്നാമത് എനിക്ക് ആ ഓക്കെ.
ശരി ശരി. തൽക്കാലം പേരും ഫോട്ടോ വേണ്ട, ഈ പറഞ്ഞിക്കണെങ്കിലേ ഉള്ളൂ. ഉള്ളത് പോട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ പറയുന്നത് ഇത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ കൂടുതൽ ആളുകളോട് ഇത് പറയുക എന്നുള്ളത് രണ്ടു വശത്തും ഉപകാരപ്രദമാണ്.
അല്ല ആ
നിങ്ങൾക്കും ഉപകാരപ്പെടും, സമൂഹത്തിനും ഉപകാരപ്പെടും.
അതെ അതെ.
പിന്നെ നമ്മൾ എപ്പോഴും ഇതില് പിന്നെ അപ്പൊ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കെതിരിൽ വളരെ ശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും.
ആ ആ ആ
ഇമോഷണലി നമ്മളെ തകർക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസിനെയൊക്കെ തകർത്ത് കളയുന്ന, നമ്മളെ പ്രകോപിപ്പിക്കുന്ന, നമുക്ക് മൊത്തത്തിൽ മുസ്ലിങ്ങളോടൊക്കെ വെറുപ്പ് തോന്നത്തക്ക തരത്തിൽ ഉള്ള സംഗതികളൊക്കെ ഉണ്ടാവും.
ഉം
അപ്പൊ അതിനൊക്കെ നമ്മൾ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയ്ക്കും കൂടിയും എത്തണം.
ആ ആ അതെ.
അല്ലെങ്കിൽ നമ്മൾ കേവലം മുസ്ലിം വെറുപ്പിന്റെ വക്താക്കളായി പതിയെ മാറും. അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കണം.
ആ അല്ല, നമുക്കേ ഇപ്പം ഞാൻ പറയുമ്പോ എക്സ് മുസ്ലിം അല്ലെങ്കിൽ നിരീശ്വരവാദി, യുക്തിവാദി, ഇതൊന്നും അല്ലാത്ത വേറൊരു പേരില്ല.
ഉം, ഉം, ഉം. ഇതൊക്കെ ഇടാ, ഇതൊക്കെ നമ്മൾ ഓരോരോ പൊളിറ്റിക്കൽ സ്റ്റാൻഡിൽ എടുക്കുന്ന പേരുകൾ എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഒരു പേരിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രാക്കറ്റിലൊന്നും ഒതുങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല.
ആ ആ അതെ.
പക്ഷെ ചില കേസ് കേൾക്കുമ്പോൾ ചിലർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി ചിലപ്പോ നമ്മൾ പല പേരിടും, അത്രേ ഉള്ളൂ.
ആ ആ
ഇതിനൊക്കെ അതീതമായിട്ട് നമ്മൾ കുറച്ച് ചില പ്രവർത്തനങ്ങളൊക്കെ ആലോചനയിലുണ്ട്. അതൊക്കെ വരും, പുറകെ വരും.
ആ എനിക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊരു ഭാഗമാവാനൊക്കെ ആഗ്രഹമുണ്ട്.
നമുക്ക് ശരിയാക്കാം, സമയമെടുക്കും, സെറ്റാക്കാം സെറ്റാക്കാം.
ഇപ്പൊ തിരൂര് ഓക്കെ നിങ്ങള് ആ എനിക്ക് പറഞ്ഞാ തീരൂല, പക്ഷെ എനിക്ക് നിങ്ങളെ
ആയിക്കോട്ടെ. ഏതായാലും ഈ വീഡിയോയുടെ റിയാക്ഷൻ എന്താണെന്നൊന്ന് എന്നെ വിളിച്ച് പറയണേ. ഈ ഓഡിയോ പുറത്ത് വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് എന്നോട് അറിയിക്കണം.
ആ ഞാൻ ആ ഇത് പിന്നെ അങ്ങനെ അറിയുന്നവരുണ്ടാവും അറിയില്ല, കുറവായിരിക്കും.
ഓക്കെ ഓക്കെ, നോക്കാം എന്താണ് റെസ്പോൺസ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറയ്, ഇടയ്ക്ക് വിളിക്ക്.
ആ ആ ശരി. ഓ ഓ ശരി.
ശരി, ഓക്കെ ഓക്കെ.